നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. ആ ഉപതെരഞ്ഞെടുപ്പ് കത്തിക്കേറുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. നേരത്തെ P V Anvar U D F പക്ഷത്തിലേക്ക് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകില്ലായിരുന്നു, അങ്ങ് പോയേനെ അല്ലേ, അങ്ങനെ അങ്ങ് പോയേനെ. പക്ഷേ യു ഡി എഫിലും എൽ ഡി എഫിലും ഇല്ലാതെ പി വി അൻവർ മത്സരിക്കുന്നു, അവിടെ സ്വരാജും വന്ന് മത്സരിക്കുന്നുണ്ട്, പിന്നെ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നുണ്ട്, പി വി അൻവർ മത്സരിക്കുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ തീ പാറുന്ന ഒരു മത്സരമാണ് അവിടെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിനും സി പി എമ്മിനും ചില ഉത്തരവാദിത്വമുണ്ട്. ഇപ്പൊ സി പി എം എന്ന് പറഞ്ഞത് ഇപ്പോ ഈ ഭരണം ഭരിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം ആയതുകൊണ്ടാണ്, ആഭ്യന്തര വകുപ്പൊക്കെ സി പി എമ്മിന്റെ കയ്യിലായതുകൊണ്ടാണ്. ഈ നിലമ്പൂരിൽ ഈ തെരഞ്ഞെടുപ്പിൽ കള്ളപ്പണം ഒഴുകരുത് എന്ന് മറ്റാർക്കും നിർബന്ധം ഇല്ലെന്നുണ്ടെങ്കിൽ സി പി എമ്മിന് നിർബന്ധമുണ്ട്. കാര്യം സി പി എമ്മിന്റെ കയ്യിൽ പണമില്ല എന്നാ പറയുന്നത്, ഖജനാവിൽ നിന്ന് എടുക്കാനൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല, അതുകൊണ്ട് നിങ്ങളും കൊണ്ട് നടക്കണ്ട എന്നത് നിർബന്ധമാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി ഷാഫി പറമ്പിലും അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും പി കെ ഫിറോസും കൂടി നട്ടപ്പാതിരയ്ക്ക് വരികയാണ്. നട്ടപ്പാതിര എന്ന് പറഞ്ഞാൽ പകല് മുഴുവൻ പ്രചരണം, ഇതെല്ലാം ഒക്കെ കഴിഞ്ഞ് പത്ത് പന്ത്രണ്ട് മണിയായി ഇവർക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ, വെള്ളം ഇറക്കണ്ടേ, ജീവിച്ചിരിക്കണ്ടേ. അങ്ങനെ എന്തൊക്കെയൊക്കെ കഴിച്ച് കിട്ടിയതൊക്കെ വാരി കഴിച്ച് ഇങ്ങനെ വരികയാണ്. നമ്മുടെ പോലീസുകാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കൊരു സംശയം, ഈ വരുന്ന വണ്ടി നട്ടപ്പാതിരയ്ക്ക് ഇങ്ങനെ ഒരു വണ്ടി വരുമ്പോൾ ആ വണ്ടിയിൽ ചിലപ്പോൾ പണം ഉണ്ടാകാൻ സാധ്യത ഉണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ ഈ സമയത്ത് വരേണ്ടതില്ലല്ലോ. അങ്ങനെ അവർ തടഞ്ഞു നിർത്തി. നോക്കുമ്പോൾ എം പി എന്ന ബോർഡൊക്കെ ഉണ്ട്. പിന്നെ എം പി എന്ന ബോർഡൊന്നും നമ്മുടെ പോലീസുകാർക്ക് മറ്റാർക്കും ഒന്നും പ്രശ്നമൊന്നുമില്ല. കാരണം പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്തൊക്കെ എം പി അല്ല, ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വരുന്നെന്നുണ്ടെങ്കിലും നമ്മൾ തടഞ്ഞു നിർത്തി അത് പരിശോധിക്കും, അതങ്ങനെ തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് എം പി എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് അവിടെ വരാൻ ഷാഫി പറമ്പിലേ ഉണ്ടാവുള്ളൂ. കാരണം കള്ളപ്പണം കൊണ്ടുവരുന്നത് അവരാണല്ലോ, യു ഡി എഫിന് വേണ്ടിയിട്ടല്ലേ കൊണ്ടുവരുന്നത്, എൽ ഡി എഫിന് അവിടെ എം പി ഒന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒക്കെ വളരെ വലിയ പ്രതീക്ഷയോടെ വണ്ടി തടഞ്ഞു. വണ്ടി തടഞ്ഞിട്ട് വണ്ടിക്കുള്ളിൽ ലൈറ്റൊന്നുമില്ല. നോക്കിയപ്പോൾ എം പി എന്നുള്ള ബോർഡുണ്ടെന്നൊന്നും നോക്കാതെ വണ്ടിക്കുള്ളിലേക്ക് ടോർച്ചടിച്ച് നോക്കി. സ്വാഭാവികം, കാരണം വണ്ടിന്റെ ഉള്ളിൽ ആരാണ് ഇരിക്കുന്നത് എന്ന് നോക്കണം. നമ്മുടെ അയ്യപ്പനും കോശിയും എന്ന സിനിമയിൽ പോലീസുകാരോ അല്ലെങ്കിൽ വനവകുപ്പുകാരോ ഒക്കെ കോശിന്റെ കാറിന്റെ ഉള്ളിലേക്ക് ടോർച്ചടിച്ച് നോക്കിയതുപോലെ വട്ടം ചുറ്റി ഒന്ന് അടിച്ചു. ഷാഫിയുടെ മുഖത്തൊന്ന് വട്ടം ചുറ്റി, അതുപോലെ ഫിറോസിന്റെ മുഖത്തും ഒന്ന് വട്ടം ചുറ്റി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഖത്തും ഒന്ന് വട്ടം ചുറ്റി, മൂന്ന് പേരെ മുഖത്ത് വട്ടം ചുറ്റി പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങിയവർ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ വണ്ടി ഒന്ന് പരിശോധിക്കണം, വണ്ടി പരിശോധിക്കണം എന്ന് പരിശോധിക്ക്, മുഴുവൻ പരിശോധിക്ക്. അങ്ങനെ പെട്ടിയുണ്ടോ? ആ, അത് പെട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നേരത്തെ ഒരു നീല പെട്ടി ഉണ്ടായിരുന്നല്ലോ, പിന്നെ പാലക്കാട് പാലക്കാട് ഒരു നീലപ്പെട്ടി കൊണ്ടുപോയി എന്ന് വെച്ച് കണ്ട് നട്ടപ്പാതിരയ്ക്ക് അവിടെ നടത്തിയിട്ടുള്ള ബിന്ദുകൃഷ്ണയുടെ ഒക്കെ റൂമിലൊക്കെ കയറി, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയുടെ റൂമിലൊക്കെ കയറി അവിടുത്തെ തുണിയും അതും ഇതെല്ലാം വലിച്ചു വാരിയിട്ട് അറിയാമല്ലോ, ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച നമുക്കറിയാലോ. പോലീസിന് ഒരുപാട് നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണത്. പക്ഷെ അവിടെ നിന്നൊന്നും കിട്ടിയില്ല. പക്ഷെ ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് തടഞ്ഞു നിർത്തിയത്. അങ്ങനെ ടോർച്ചൊക്കെ അടിച്ചു നോക്കി. അപ്പൊ ടോർച്ച് അടിച്ച് നോക്കൽ സ്വാഭാവികമാണ്. വേണ്ടി വന്നാൽ തുണി പൊക്കിയും ടോർച്ച് അടിച്ച് നോക്കും. കാരണം എവിടെയൊക്കെയാണ് പണം ഒളിപ്പിച്ചു വെച്ചേക്കുന്നത് പറയാനൊന്നും പറ്റൂല. അതുകൊണ്ട് അതിനെ തടയാനും പറ്റൂല. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പണം കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ കൊണ്ടുപോയേക്കാം. അതുകൊണ്ട് അത് അവരുടെ ഉത്തരവാദിത്തമാണ്, അത് അവർ ചെയ്യും. ഏതായാലും ചെയ്തു. പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങി ഓരോ വണ്ടിയൊക്കെ പരിശോധിച്ചു, മുഴുവനായിട്ട് പരിശോധിച്ചു. അപ്പോ പിന്നെ അടുത്ത് വണ്ടിക്കുള്ളിലൊന്നൊന്നുമില്ലല്ലോ, എന്നാ ഡിക്കി പൊന്തിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഡിക്കി തുറന്നു കൊടുത്തു. ഡിക്കി തുറന്നു കൊടുത്തപ്പോ നോക്കുമ്പോ അതിനുള്ളിൽ ഒരു പെട്ടി, ഒരു ഒരു പെട്ടി. കളർ ഏതാണെന്ന് അറിയില്ല, നീലയാണോ മഞ്ഞയാണോ ഒന്നും അറിയില്ല, രാത്രി ആയതുകൊണ്ട് അത്ര വ്യക്തമൊന്നുമല്ല. പക്ഷെ ഒരു പെട്ടിയുണ്ട്. പോലീസുകാർക്ക് കത്തി. പക്ഷെ എം പി അല്ലേ, ഉള്ളിലുള്ളൊരു എം എൽ എ ആണ്, പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാവാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ എന്തായാലും പേടിയുണ്ടാവും. കാര്യം എന്തൊക്കെ പറഞ്ഞാലും കേരള രാഷ്ട്രീയത്തിലെ പുലിക്കുട്ടിയല്ലേ. അപ്പോ ഒരു ഭയമൊക്കെ അല്ലെങ്കിൽ ഒരു ബഹുമാനമൊക്കെ ഉണ്ടായേക്കും. ഏതായാലും പെട്ടി കണ്ടു, ആ പെട്ടിയുണ്ട്, സമാധാനം. ആ എന്നാ പിന്നെ നിങ്ങൾ പൊയ്ക്കോളിയാ പറഞ്ഞു. അത് പോകാൻ പറ്റൂലല്ലോ, പെട്ടി കണ്ട നിലയ്ക്ക് ആ പെട്ടി പരിശോധിക്കാതെ പോകാൻ പറ്റൂലല്ലോ. നിങ്ങൾ പരിശോധിച്ച് പരിശോധിക്കും, പരിശോധിച്ചിട്ടേ ഞങ്ങൾ പോകണുള്ളൂ. shafi parambil പുറത്തിറങ്ങി. സ്വാഭാവികമായിട്ടും മൂന്ന് ചെറുപ്പക്കാരാണ്. shafi parambil ചെറുപ്പം, അതേപോലെ rahul mamkootathil ചെറുപ്പം, പി കെ ഫിറോസും ചെറുപ്പം. ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ ഒരല്പം ചൂടനാണ്, അല്പം സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ പറയുന്ന ആളാണ്. പിന്നീട് ഷാഫി ആണെന്നുണ്ടെങ്കിൽ ഒരല്പം ഒരു മയത്തിൽ അങ്ങയുടെ മഹാനായ പിതാവിന്റെ ശിരസ് എന്ന് പറയും. അങ്ങനെയാണ് കാര്യം. ഏതായാലും പെട്ടി തുറന്ന് പരിശോധിച്ചിട്ടേ ഞങ്ങൾ പോണുള്ളൂ. എന്നാ പിന്നെ സാറൊന്ന് തുറക്ക. ഞാൻ തുറക്കുന്നില്ല, നിങ്ങൾ തന്നെ തുറന്നോളെ. അല്ല സാറ് തുറക്കാം. ഏതായാലും പെട്ടി തുറന്നു. പെട്ടി തുറന്നു കഴിഞ്ഞപ്പോൾ പെട്ടിക്കുള്ളിലിരിക്കുന്ന ആ രഹസ്യങ്ങൾ നിധിയൊക്കെ കണ്ട് പോലീസുകാരും മറ്റുള്ളവരൊക്കെ ഞെട്ടി. സഖാക്കൾ ഉണ്ടായിരുന്നു എന്നാട്ടെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരൊക്കെ ഞെട്ടി എന്നാണ് പറയുന്നത്. അതില് കുറച്ച് വസ്ത്രങ്ങൾ, കാര്യം ഒരു തുണി മാത്രം ഇട്ടുകൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് വസ്ത്രങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്കൊക്കെ ദഹിക്കില്ല, അത് ആരൊക്കെയാണെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഏതായാലും കുറച്ച് പുസ്തകങ്ങളുണ്ട്, കുറച്ചല്ല കുറച്ചധികം പുസ്തകങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. അങ്ങനെ പെട്ടിയൊക്കെ അടച്ച് അതൊക്കെ കഴിഞ്ഞ് എന്നാ പിന്നെ സാറ് പൊയ്ക്കോളൂ. അങ്ങനെ പോകാൻ പറ്റൂല, അങ്ങനെ പോകാൻ പറ്റൂല. കാരണം നിങ്ങൾ ഞങ്ങളെയൊക്കെ പരിശോധിച്ച് നിങ്ങൾ പാലക്കാടും കുറച്ച് പണിയൊക്കെ എടുത്ത്, പിന്നെ ഷാഫി ഷാഫി ഡയലോഗിന് മോശമല്ല എന്നറിയാലോ, ഷാഫിയുടേതായ ഭാഷയിൽ കുറച്ച് ഡയലോഗും കൂടെ പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ ഇങ്ങനെ മാനത്തുനിന്ന് പൊട്ടിമുളച്ചൊന്നും വന്നല്ല, മെനഞ്ഞാന്ന് ഒരൊറ്റ ഇടിമിന്നലിൽ അല്ലെങ്കിൽ ഒരു മിന്നലിൽ പൊട്ടി മുളച്ചെന്ന് അരിക്കുമ്പോഴൊന്നും അല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് കാര്യങ്ങൾ തിരിയും. യു ഡി എഫിന്റെ പ്രചരണ വാഹനങ്ങളും പ്രതിനിധി വാഹനങ്ങളും മാത്രം പരിശോധിക്കുക, ഇവിടുത്തെ സഖാക്കന്മാരുടെ ആ വാഹനങ്ങളോ പെട്ടിയോ ഒന്നും തൊടാൻ നിങ്ങൾക്കൊന്നും ധൈര്യമില്ലല്ലോ. എന്തായാലും പറയാനുള്ളതൊക്കെ നന്നായിട്ട് പറഞ്ഞു. കാരണം ഈ നട്ടപ്പാതിരയ്ക്ക് തടഞ്ഞു നിർത്തി കുറെ ടോർച്ചടിച്ച് കുറെ അവിടെയും പരിശോധിച്ച് ഇവിടെയും പരിശോധിച്ച് അവിടെയും പൊക്കി നോക്കി ഇവിടെയും പൊക്കി നോക്കി അവിടെ ഇവിടെയൊക്കെ ടോർച്ചടിച്ചൊക്കെ നോക്കിയല്ലേ. അപ്പൊ ആ നിലയ്ക്ക് ഇത് ഒന്ന് തീരുമാനമായിട്ടേ പോകുന്നുള്ളൂ എന്ന് അവർ പറഞ്ഞു. ഇത് ഇതിനിടയിൽ നമ്മളെ ചെക്കന്മാര് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. മുഴുവൻ ആൾക്കാരും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. എന്താ സംഭവം എന്നറിയണമല്ലോ. കാരണം നാളെ നേരം വെളുക്കുമ്പോ ഇനി ഇതിനകത്ത് പെട്ടി ഉണ്ടായിരുന്നു, തുറക്കാതെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അങ്ങനെ ഈ പെട്ടി തുറക്കാൻ സമ്മതിക്കാതെ പറഞ്ഞു വിട്ടു എന്നൊക്കെ നാളെ കഥകളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിന്ന് വരും. അതുകൊണ്ടാണ് പെട്ടി തുറപ്പിച്ചത്. ആ തുറക്കുന്ന വീഡിയോ അടക്കം എടുത്തു. അവസാനം വന്നിട്ടുള്ള മുഴുവൻ ആ പോലീസുകാരും എല്ലാവരും ചേർന്നിട്ട് അവർ പറഞ്ഞു, ഒന്നും കിട്ടിയില്ല. വണ്ടി വിശദമായി പരിശോധിച്ചു, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ലേലുവല്ലു ലേലുവല്ലു ലേലുവല്ലു, അഴിച്ചുവിട്. ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് അത് പ്രചരിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഗതി? ആ നിലമ്പൂരിന്റെ ഇലക്ഷന്റെ ചരിത്രത്തിൽ മിക്കവാറും ആ സ്ഥാനാർത്ഥിയെ തന്നെ തല്ലുകൊല്ലുന്ന വിധത്തിലുള്ള ജനരോഷം ഒരു പക്ഷേ ഉണ്ടാക്കിയേക്കും. കാരണം എന്തെന്നറിയാം, ഈ ഇത്രയധികം പണം കൊണ്ടുവന്നിട്ട്, കോടിക്കണക്കിന് പണം കൊണ്ടുവന്നിട്ട് ഈ വോട്ടർമാർക്ക്, നിലമ്പൂരിലെ കർഷകർക്ക്, അവർ വെള്ളമിറങ്ങാതെ കിടക്കാണ്. ഈ സർക്കാരിന്റെ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്ക് ഏതോ വലിയ എന്തൊക്കെയോ കിട്ടി, മാങ്ങാണ്ടിയൊക്കെ കിട്ടി എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു പിണ്ണാക്കുമില്ല, ആകെ കയറെടുക്കാനും വിഷം വാങ്ങാനും കൂടി പൈസ ഇല്ലാതെ ഇങ്ങനെ കാത്തിക്കണമെന്ന് അറിയാലോ. അങ്ങനെയുള്ള കർഷകരിൽപ്പെട്ടവരാണ് ഈ നിലമ്പൂരിലെ കർഷകരും. അപ്പൊ ഇത്രയും കോടികൾ ഈ ഷാഫി പറമ്പിലും ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലും പി കെ ഫിറോസും ഒക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ പട്ടിണി മാറ്റാൻ കുറച്ച് തന്നില്ലല്ലോ എന്ന് പറഞ്ഞൊരു വലിയൊരു കലാപം ചിലപ്പോൾ ഉണ്ടാകാൻ അവിടെ സാധ്യതയുണ്ടായിരുന്നു. ഏതായാലും ഈ പോലീസുകാരായിട്ട് തടഞ്ഞു നിർത്തി അത്തരത്തിലൊരു വലിയ കലാപം ഉണ്ടാകാനുള്ള, അതായത് ഒരു കലാപ സാധ്യത, ഇത്രയും ഒരു ബൈ ഇലക്ഷൻ വരുമ്പോൾ ഒരു കലാപ സാധ്യത ഒഴിവാക്കുക എന്ന് പറഞ്ഞ ഒരു വലിയ കാര്യമാണ്. അതിന് എന്ത് പൊക്കി നോക്കിയിട്ടാലും ശരി, അത്തരത്തിലൊരു വലിയ ഒരു കലാപ ഒരു സാധ്യത ഒഴിവാക്കിയ പോലീസിനും അതിന് നിന്നുകൊടുത്തിട്ടുള്ള പി കെ ഫിറോസിനും, അതുപോലെ പിന്നെ ആരൊക്കെയാണ് ഷാഫി, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ, പിന്നെ വീഡിയോ എടുത്ത ആരൊക്കെയോ കുറെ ആൾക്കാർ, അവർക്കെല്ലാവർക്കും നിലമ്പൂർ മണ്ഡലത്തിലെ സാധാരണക്കാരുടെ ശാപം ഫിറോസിനും രാഹുലിനും അതുപോലെ പി കെ ഫിറോസിന്റെ മണ്ടയിൽ വീഴാതിരിക്കാൻ അഹോരാത്രം പണിയെടുത്ത പോലീസിനും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Different angles. Don't forget to subscribe and support this channel.